പവിത്രത്തിന്റെ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അച്ചമ്മ കൂടെ ഇരുന്ന് ചിരിക്കുന്നത് കണ്ട് ഒന്നും മനസ്സിലാവാതെ തമ്മിൽ നോക്കുന്ന കമലാമ്മയും മാഷും. അനാഥാലയത്തിന് കൊടുക്കുമെന്ന് പറഞ്ഞപ്പോൾ വിനായകന്റെ മുഖം കാണേണ്ടതായിരുന്നു. മലർപ്പൊടിക്കാരന്റെ കഥ പോലെ എല്ലാ കണക്കുകൂട്ടലും തകർന്ന പോലെ. ഇപ്പോഴേ അവർക്കുള്ളതാണെന്ന് പറഞ്ഞാൽ കിട്ടുന്നത് നോക്കി നടക്കും എന്ന് അച്ചമ്മ പറയുമ്പോൾ അമ്മയുടെ കാലശേഷം ഇത് അനാഥാലയത്തിന് കൊടുക്കുന്നതാ നല്ലത്. അവരെ കിട്ടിയ കടലിൽ കായം കലക്കിയ പോലാവും. ബോംബെയിൽ ഗംഗാധരനെ വിളിച്ച് എൻ്റെ അഭിപ്രായം ഇതാന്ന് പറ എന്ന് മാഷ് പറയുമ്പോൾ അപ്പോൾ നീ ഇങ്ങോട്ടൊന്നും വരുന്നില്ലേ, ഹോം സ്റ്റേ കൂടി തുടങ്ങിയ ആവശ്യത്തിന് കാശുണ്ടാവുമെന്ന് അച്ചമ്മ പറയുന്നുണ്ട്. അതൊന്നും ശരിയാവില്ല, അവിടുത്തെ ഭൂമിയും ട്യൂഷനും ഒക്കെ വിട്ട് എങ്ങനെ വരാനാ, ഞങ്ങൾ ഇടയ്ക്ക് അമ്മയെ കാണാൻ വരാം, അത് മതിയെന്ന് മാഷ് പറയുന്നു. അപ്പോൾ ഞാനിവിടെ ഒറ്റയ്ക്ക് തന്നെയെന്ന് അച്ചമ്മ സങ്കടപ്പെടുമ്പോൾ ഈ വീട് ഇപ്പോൾ തന്നെ അനാഥാലയത്തിന് എഴുതി വെച്ചിട്ട് അമ്മ ഞങ്ങളുടെ കൂടെ പോരെന്ന് മാഷ്. എന്നാലും നിനക്ക് ഈ ഭൂമി വേണ്ടല്ലേന്ന് അച്ചമ്മ ചോദിക്കുമ്പോൾ അത് പണ്ടേ വേണ്ടെന്ന് വെച്ചതല്ലേ, വാശിയുടെ കാര്യത്തിൽ എല്ലാവരും കണക്കാ, നീ അച്ഛനോട് കാണിച്ച വാശിയാ നിന്റെ മോൻ നിന്നോട് കാണിക്കുന്നതെന്ന് അച്ചമ്മ പറയാ. എസ്റ്റേറ്റിൽ പോകുമ്പോൾ കൂടെ കൂട്ടുന്ന നായ്ക്കളുടെ സ്ഥാനമേ അച്ഛൻ ഞങ്ങൾക്ക് തന്നിട്ടുള്ളൂ. ഞാൻ എൻ്റെ മക്കളെ വളർത്തിയത് അങ്ങനല്ല. അച്ഛൻ എന്നോടുള്ള വാശിയിൽ പകയും ദേഷ്യവുമായിരുന്നെങ്കിൽ എൻ്റെ വാശിയിൽ കണ്ണീരും സങ്കടവുമാ. അതൊന്നും ആർക്കും മനസ്സിലാവില്ലെന്ന് പറഞ്ഞ് കണ്ണ് നിറഞ്ഞ് മാഷവിടുന്ന് എഴുന്നേറ്റ് പോവുക. പിന്നീട് കാണിക്കുന്നത് രാവിലെ മണിയറയിൽ ഞെട്ടി എഴുന്നേൽക്കുന്ന വിക്രത്തെയാ. കട്ടിലിലിരുന്ന് ആപ്പിൾ കഴിക്കുന്ന വേദയെ കണ്ട് ഏ നീയാണോ, നീ എപ്പോ എണീറ്റു എന്ന് ചോദിക്കുക. ഇങ്ങേരുടെ വെട്ടുപോത്ത് മുക്രയിടുന്ന പോലുള്ള കൂർക്കം വലി കേട്ടിട്ട് ഉറങ്ങാൻ പറ്റിയില്ല, എന്തൊരു ശല്യമായിരുന്നു. ആപ്പിൾ വേണോ, കിളി കൊത്തിയതാ നല്ല മധുരം ഉണ്ടാവുമെന്ന് വേദ പറയുമ്പോൾ കിളിയോ എന്ന് വിക്രം ചോദിക്കുക. ഞാനാണ് ആ കിളി. നീയോ, നീ നരിച്ചീറ വവ്വാൽ എന്ന് വിക്രം പറയാ. Thanks for the compliment, നിങ്ങൾ എണീക്കാൻ കാത്തിരിക്കായിരുന്നു, എന്നാൽ ഞാൻ ചെല്ലട്ടെ, ചെന്നിട്ട് അച്ചമ്മയെ ഒന്ന് കാണണമെന്ന് വേദ പറയാ. ഇത് കേട്ട വിക്രം കട്ടിലിൽ നിന്ന് ചാടി എഴുന്നേൽക്ക. അവരുടെ നാക്കിനെല്ലില്ലാത്തതാ, ആവശ്യമില്ലാത്ത ഓരോന്ന് കുത്തി കുത്തി ചോദിക്കും മുറിയിൽ നമ്മൾ എങ്ങനെയെന്നൊക്കെ. മുറിയിൽ നമ്മൾ തല്ല് പിടിച്ചു, ഇങ്ങേര് കട്ടിലും ഞാൻ നിലത്തും കിടന്നു, കൂർക്കം വലി കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റിയില്ല എന്ന് പറയും. ഒന്നും പറയണ്ട, വെറുതെ നിന്ന് ചിരിച്ചാ മതി. അച്ചമ്മ ഇങ്ങോട്ട് നമ്മളെ കൊണ്ടുവന്നത് നമ്മളൊരുമിച്ച് ജീവിച്ചു തുടങ്ങിയെന്ന് ഉറപ്പാക്കാനാ. അങ്ങനെയല്ലാന്നറിഞ്ഞാൽ അച്ചമ്മയ്ക്ക് വിഷമാവും. അച്ചമ്മയുടെ മുഖത്ത് നോക്കി ഇല്ലാത്തത് പറയണം. ശരി, ഞാൻ വെറുതെ ചിരിച്ചു നിൽക്കാം എന്ന് വേദ പറയുമ്പോൾ താൻ ഇങ്ങനെ പോയാൽ ശരിയാവില്ല. ആ തലയിലെ മുല്ലപ്പൂ അങ്ങ് പൊട്ടിച്ച് കളഞ്ഞേക്ക്, നെറ്റിയിലെ പൊട്ട് മായ്ച്ചേക്ക്, മുടിയൊന്ന് കെട്ടിവെക്കേ അഴിച്ചിടുവോ ചെയ്യേ എന്ന് വിക്രം പറയുമ്പോൾ ജനിച്ചത് നയൻറ്റീസിൻ്റെ അവസാനമാണെങ്കിലും ടേസ്റ്റ് സെവൻറ്റീസിലെ ആണല്ലോ, പഴയ പടങ്ങളൊക്കെ സ്ഥിരമായി കാണുമായിരുന്നല്ലേ എന്ന് വേദ ചോദിക്കുന്നുണ്ട്. ബുദ്ധി ആ കാലത്ത് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. തന്നെ വെട്ടുപോത്തെന്നല്ല കോവർ കഴുതെന്നാ വിളിക്കേണ്ടത്. സജഷൻസ് ഒന്നും വേണ്ട, എനിക്കറിയാം എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്ന് പറഞ്ഞ് വേദ പോവുക. ഒരവസരം കിട്ടിയപ്പോൾ നീ എന്നെ അങ്ങ് ഇരുത്താൻ നോക്കിയല്ലേ, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ട് നിന്നെ ഞാൻ ശരിയാക്കി തരാമെന്ന് മനസ്സിൽ പറയുന്നുണ്ട് വിക്രം. കുളി കഴിഞ്ഞു വന്ന വേദയെ കണ്ട് മോൾ എണീറ്റോ, ഭക്ഷണം കഴിക്കും മുമ്പ് നമുക്ക് അച്ചച്ചൻ ഉറങ്ങുന്ന സ്ഥലം വരെ ഒന്ന് പോവണം, അവിടെ ഒരു തിരി വെച്ച് പ്രാർത്ഥിക്കണം. മോളുടെ പ്രസവം ഈ തറവാട്ടിൽ നടക്കണം. ഈ മുറ്റത്ത് വേണം ആ കുഞ്ഞുങ്ങൾ വളരാൻ. വിക്രത്തിന് മോളേക്കാൾ നല്ലൊരു കുട്ടിയെ കിട്ടാനില്ല. അവനെ നല്ല മനുഷ്യനാക്കി മാറ്റേണ്ട ഉത്തരവാദിത്തം മോൾക്കാ. പോയി റെഡിയായിട്ട് വാന്ന് പറഞ്ഞ് അച്ചമ്മ പറഞ്ഞയക്കുന്നുണ്ട്. പിന്നീട് അവർ അച്ചച്ചൻ്റെ അടുത്ത് പോയി തിരിവെച്ച് പ്രാർത്ഥിക്കുന്നതാ കാണിക്കുന്നത്. അവിടുന്ന് വരുമ്പോൾ അച്ചമ്മ വേദയോട് നിങ്ങളുടേത് പ്രേമവിവാഹമല്ലായിരുന്നെന്നും വിക്രം ദേഷ്യവും വാശിയും കാണിച്ച് ബലമായി താലി കെട്ടിയതാന്നും അച്ചമ്മയ്ക്കറിയാം. അങ്ങനെയല്ലാന്ന് ഞാൻ ഭാവിച്ചതാ. കമലയും ഞാനും എല്ലാം സംസാരിക്കും. കെട്ടിയുടെ താലിയുടെ ബലത്തിൽ നീ വീട് വിട്ടു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വിശ്വസിച്ചില്ല. പിന്നെ നിന്റെ സ്വഭാവം അറിഞ്ഞപ്പോൾ നിന്നെ വിട്ടുകളയണ്ടെന്ന് ഞാനാ കമലയോട് പറഞ്ഞത്. ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് നിങ്ങളുടെ അകലം ഇല്ലാതാവില്ല. അതൊരു തുടക്കമാവണം. ഇനി നിങ്ങൾ ഒരുമിച്ചായിരിക്കണം. വിക്രത്തിന് ഒരുപാട് കുഴപ്പമുണ്ട്. എന്നാലും ആ വീട്ടിൽ നല്ല മനസ്സുള്ളത് അവനാ. സുധാകരൻ മാഷിനും കമലയ്ക്കും പിറന്ന മാണിക്യം. വിധി അവനെ ഇങ്ങനെയാക്കി. ഇനി പൊന്നുപോലെ നീ അവനെ നോക്കണം എന്നു പറഞ്ഞ് അവർ പോവാ. പിന്നീട് കാണിക്കുന്നത് എല്ലാവരും തിരിച്ചു പോവാൻ വണ്ടിയിൽ കയറാൻ തുടങ്ങാ. കമല അമ്മയോട് എല്ലാവരും അമ്മയോട് യാത്ര പറയുമ്പോൾ രണ്ട് ദിവസം കൂടി ഇവിടെ നിൽക്കെന്ന് അച്ചമ്മ വിക്രത്തോട് പറയുന്നുണ്ട്. അവിടെ ചെന്നിട്ട് കുറേ കാര്യങ്ങളുണ്ട്. ഇലക്ഷനൊക്കെ വരികയല്ലേ എന്ന് വിക്രം പറയുമ്പോൾ നീ മത്സരിക്കുന്നുണ്ടോന്ന് അച്ചമ്മ ചോദിക്കുക. ആ വൈകാതെ മത്സരിക്കും, മന്ത്രിയുമാവുമെന്ന് വേദ പറയുമ്പോൾ എന്നാ മരിക്കും മുന്നേ കൊടിവെച്ച കാറിൽ നാടൊന്നു ചുറ്റണമെന്ന് അച്ചമ്മയും. പോവാൻ തിരക്ക് കിട്ടുന്ന മാഷോട് അവിടെ നിൽക്കെന്ന് പറഞ്ഞ് കമലയ്ക്ക് കുറച്ച് കാശ് കൊടുക്കുക അച്ചമ്മ. അത് വാങ്ങണമെന്ന് വെച്ച് കമല മാഷിനെ നോക്കുമ്പോൾ എൻ്റെ കയ്യിലെ പണം വാങ്ങാൻ നീ അവനെ നോക്കേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞ് കമലയുടെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട് അച്ചമ്മ. ഇത് നിന്റെ ആവശ്യത്തിന് ചെലവാക്കാനുള്ളതാ. ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ഇവളുടെ കയ്യിൽ നിന്ന് പണം കൈപ്പറ്റാൻ ആരും നോക്കണ്ടെന്ന് വിശ്വത്തെയും വിനായകനെയും നോക്കി അച്ചമ്മ പറയുക. പിന്നീട് ഓരോരുത്തരും അച്ചമ്മയോട് യാത്ര പറഞ്ഞിറങ്ങാ. വേദ യാത്ര പറയുമ്പോൾ തൻ്റെ കഴുത്തിലെ മാല ഊരി അവൾക്കിട്ട് കൊടുക്കുക അച്ചമ്മ. വണ്ടിയിലൂടെ ഇത് കാണുന്ന നന്ദിനി അമ്പരന്ന് വെപ്രാളത്തോടെ ഇരിക്കുക. പിന്നീട് അവർ യാത്ര പറഞ്ഞ് പോകുമ്പോൾ അച്ചമ്മ കണ്ണീരോടെ യാത്രയാക്കുക. വണ്ടിയിൽ കയറിയ വേദയെ നന്ദിനി തൻ്റെ അടുത്ത് പിടിച്ചിരുത്തി മാല പിടിച്ചു നോക്കി. ഒരു ആറേഴ് പവനെങ്കിലും കാണും, നമുക്കൊന്നും തന്നിട്ടില്ല അല്ലേ ശ്രീജേടത്തിന്ന് പറയുമ്പോൾ കല്യാണം കഴിഞ്ഞ് വന്നപ്പോൾ നമുക്ക് തന്നില്ലേ, അവൾക്ക് ഇപ്പോൾ കൊടുത്തു എന്ന് ശ്രീജ പറയുക. അതെന്ത് മാല, വെറും ഒന്നര പവൻ എന്ന് നന്ദിനി പറയുമ്പോൾ കമല ദേഷ്യത്തോടെ നോക്കുന്നുണ്ട് നന്ദിനിയെ. ഇത് കണ്ട നന്ദിനി അത് കുറവാണെന്നല്ല, അച്ചമ്മയ്ക്ക് കഴിവുണ്ട്, അതുകൊണ്ട് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞ് രക്ഷപ്പെടുക. വിക്രത്തിൻ്റെ കൂടെ വേദ ഇരിക്കാൻ ചെല്ലുമ്പോൾ വേണേൽ വേറെ സീറ്റിലിരിക്കാൻ വിക്രം പറയുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി ചിരിക്കുക. എന്നോട് അച്ചമ്മ ഇവിടെ ഇരിക്കാനാ പറഞ്ഞതെന്ന് പറയുമ്പോൾ ഞാൻ മാറിയിരുന്നാ പോരെന്ന് പറഞ്ഞ് വിക്രം എഴുന്നേറ്റ് വേറെ സീറ്റിൽ പോയി ഇരിക്കുക. വേദ ആകെ സങ്കടത്തോടെ ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. ഇത് കണ്ട് നന്ദിനി ഉണ്ടാക്കി തുമ്മുന്നുണ്ട്. എന്നിട്ട് വേദയെ തിരിഞ്ഞു നോക്കുക. ഇത് കണ്ട് നിനക്ക് തീരെ വയ്യ അല്ലേടിന്ന് വിനായകൻ ചോദിക്കുന്നുണ്ട്. രാത്രിയോടെ അവർ വീട്ടിലെത്തുക. എല്ലാവരും ഇറങ്ങിപ്പോയി വണ്ടിയിൽ ഒറ്റയ്ക്കായ വിക്രവും വേദയും രാവിലെ സീറ്റിലിരിക്കാൻ വന്നപ്പോൾ നിങ്ങൾ പെരുമാറിയത് ഇഷ്ടപ്പെട്ടു.
എല്ലാവരുടെയും മുന്നിൽ വെച്ച് അപമാനിച്ചു. ഇതിന് ഞാൻ പകരം വീട്ടിയില്ലെങ്കിൽ ഞാൻ വേദയല്ല, നോക്കിക്കോന്ന് പറഞ്ഞ് വേദ വണ്ടിയിൽ നിന്ന് ഇറങ്ങിപ്പോവുക. പിന്നീട് എല്ലാവരും കഴിക്കാനൊന്നും വേണ്ടാന്ന് പറഞ്ഞ് കിടക്കാൻ പോവുക. അപ്പോൾ വേദ കമലയോട് ഞാൻ ചെയ്യുന്നത് തെറ്റായി എടുക്കരുത്, എന്നിട്ട് തൻ്റെ കഴുത്തിലെ മാല ഊരി കമലയ്ക്ക് കൊടുക്കുക. അപ്പോൾ അച്ചമ്മയ്ക്ക് സങ്കടാവുമെന്ന് കരുതി വേണ്ടാന്ന് പറയാഞ്ഞതാ. ഈ വീട്ടിൽ എന്നേക്കാൾ മുതിർന്ന രണ്ട് മരുമക്കളില്ലേ, അവർക്ക് കിട്ടാത്ത ഒരു പരിഗണനയും എനിക്ക് വേണ്ട. അമ്മയുടെ പഴയ മനസ്സായോണ്ട് അതൊന്നും മനസ്സിലാവില്ല, അമ്മയ്ക്കത് മനസ്സിലാവുമെന്ന് പറഞ്ഞ് വേദ അകത്തേക്ക് പോവുക. മാലയും പിടിച്ചു നിൽക്കുന്ന കമലയെ കാണിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.